ഞങ്ങൾ മുഖ്യമന്ത്രിയോടും കേരള പോലീസിനോടും പറയാം, ഇത് വേണ്ട, ബംഗാൾ ആവർത്തിക്കരുത് കേരളത്തിൽ. ഞങ്ങളുടെ പ്രവർത്തകരെ, നിരപരാധികളായ ഞങ്ങളുടെ പ്രവർത്തകരെ രാത്രി വീട്ടിൽ നിന്ന് കൊലക്കേസിലെ പ്രതികളെ പിടിച്ചുകൊണ്ട് പോകുന്ന പോലെ പോവാണ്. അതിന് പോലും താല്പര്യമില്ലാത്ത ആളുകളാണ് ഇവർ. ഈ പോലീസ് കള്ളക്കേസുണ്ടാക്കി പിടിച്ചുകൊണ്ട് പോവാണ്. പ്രധാനപ്പെട്ട നേതാക്കന്മാരെ പ്രതികളാക്കി. ഇത് ആവർത്തിച്ചാൽ കേരളത്തിൽ മുഴുവൻ നിങ്ങൾക്കിത് ചെയ്യേണ്ടി വരും. ഇത് കേരളം മുഴുവൻ ഇതുപോലെ ആകേണ്ടി വരും നിങ്ങൾ. അതുകൊണ്ട് പോലീസിനോടും പോലീസിലെ ഉന്നതരായ ഉദ്യോഗസ്ഥരോടും ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ പരിപാടി നിർത്തണം. ഇല്ലെങ്കിൽ ഞങ്ങൾ വരും അങ്ങോട്ട്, നിങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ വരും. ഞങ്ങളെ വരുത്തരുത് എന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്.
ഈ പോറ്റി അറസ്റ്റിലായിരിക്കുകയാണ്.
അത് വൈകിപ്പോയെന്നുള്ളത് മാത്രമല്ല, എല്ലാവർക്കും അറിയാമല്ലോ. പോറ്റിയെ സംരക്ഷിച്ചത് ആരാണ്? പോറ്റിയാണ്. ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പോറ്റിയുടെ തലയിലും മാത്രമാണ് ഇരിക്കുന്നത്. പോറ്റി ഇത് ചെയ്തു എന്നും അതിന് ഉത്തരവാദികളായ രാഷ്ട്രീയ നേതാക്കളും ബോർഡ് നേതാക്കളും ഒക്കെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇത് മൂടി വെക്കുകയായിരുന്നു. ഇവർക്ക് അറിയാമായിരുന്നിട്ട് ഇവർ മൂടി വെക്കുകയായിരുന്നു എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അന്നെന്തുകൊണ്ട് ആ പോറ്റിക്കെതിരായിട്ട് ഇവർ നടപടിയെടുത്തില്ല? പോറ്റി കുടുങ്ങിയാൽ ഇവരും കുടുങ്ങുമെന്ന് ഇവർക്ക് അറിയായിരുന്നു. പോറ്റി കുടുങ്ങിയാൽ ഇവരും കുടുങ്ങും. ഞാൻ നിങ്ങൾക്ക് തെളിവ് തരാം. കടകംപള്ളി സുരേന്ദ്രൻ ഒരു ചടങ്ങിൽ വെച്ച് ഈ പോറ്റിയെ പ്രകീർത്തിച്ച് പ്രസംഗിക്കുകയാണ്. ഒരു വീട് വെച്ചു കൊടുത്തു ദേവസ്വം ബോർഡിൻ്റെ ഒരു പദ്ധതി. എൻ്റെ തെളിവുകൾ ഞാൻ തരാം, എൻ്റെ കയ്യിലുണ്ട് തെളിവുകൾ. എന്നിട്ട് പോറ്റിയും വേറെ രണ്ടുപേരും കൂടിയാണ് വെച്ചിരിക്കുന്നത്. ഇവർ വലിയ ബിസിനസ് നടത്തുന്ന അയ്യപ്പ ഭക്തരാണ്, വലിയ ബിസിനസ്സുകാരാണ്. ഇവരുടെ നാലാമത്തെ പാർട്ട്ണർ സ്വാമി അയ്യപ്പനാണ്. അവിടെ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ സേവന പ്രവർത്തനം നടത്തുന്നത്. ഇത്ര വലിയൊരു അയ്യപ്പ ഭക്തരെ ഞാൻ കണ്ടിട്ടില്ല. ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ക്ഷണിച്ചു വരുത്തി ദ്വാരപാലക വിഗ്രഹം കോടീശ്വരന് വിൽക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്ത ഇവരാണ്. വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കി മദ്രാസിലേക്ക് അയക്കാൻ കൂട്ടുനിന്നവരാണ്. ഒരു മാസവും 9 ദിവസം എടുത്തു ഇത് ഇവിടെ എത്താൻ, ചെന്നൈയിലെത്താൻ വേണ്ടി, ശബരിമലയിൽ നിന്ന് എത്താൻ വേണ്ടി. എന്നിട്ട് ഇതെല്ലാം അറിഞ്ഞിട്ടും തിരിച്ചറിഞ്ഞിട്ടും ഈ പോറ്റിയെ സംരക്ഷിക്കാൻ വേണ്ടി നിന്ന ആളുകളെ ഇപ്പൊ കോടതി ഇടപെട്ടതുകൊണ്ടും കോടതി നേരിട്ട് SIT special investigation ടീമിനെ വെച്ചതുകൊണ്ടും കോടതിക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ടും മാത്രമാണ് പോറ്റി അറസ്റ്റിലായത്. പോറ്റി മാത്രമല്ല, യഥാർത്ഥത്തിൽ ശരിയായി കൃത്യമായി കേസ് അന്വേഷിച്ചാൽ ഇവരൊക്കെ പെടും ഇതിൻ്റെ അകത്ത്, ഇവരെല്ലാം പെടും. ഇപ്പൊ ദേവസ്വം ബോർഡ് മുഴുവൻ പ്രതിയായില്ലേ? അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം ദേവസ്വം ബോർഡ് മുഴുവൻ പ്രതിയായില്ലേ? അന്നത്തെ ദേവസ്വം മന്ത്രിയും പ്രതിയാവും. പോലീസ് ശരിയായിട്ട് അന്വേഷിച്ചാൽ. അത് അന്വേഷിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.